ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോം ടൂർ ആയിട്ടാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ പുറത്തൂരാണ്. ഈ വീടിൻ്റെ മെയിൻ ഗേറ്റാണിത്. സ്ലൈഡിങ് ഗേറ്റാണ് നൽകിയിട്ടുള്ളത്. വീട്ടിൽ ഇൻ്റർലോക്ക് യൂസ് ചെയ്തിട്ട് ചെറിയ രീതിയിൽ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് 1200 ആണ്. 1200 സ്ക്വയർ ഫീറ്റിൽ 18 ലക്ഷത്തിനാണ് ഈ വീട് ഫുൾ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്, ഇൻക്ലൂഡിങ് Interior ആണ്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് കുഞ്ഞുട്ടി ഹാജി ആൻഡ് ഫാമിലിൻ്റേതാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള വീട്. ഫാത്തിമ മൻസിൽ എന്നാണ് വീടിൻ്റെ പേര്. ഈ വീടിൻ്റെ എൻജിനീയർ ഷെരീഫാണ്. ഇവരെ ഡീറ്റെയിൽസും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇവിടെ വീടിനോട് ചേർന്നിട്ട് തന്നെ ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ഉമ്മാൻ്റെയാണ്. വീടിൻ്റെ എലിവേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എലിവേഷനിൽ കൂടുതൽ എടുത്ത് കാണിക്കുന്നതും ഒരു കൂടുതൽ മനോഹാരിത കൊടുക്കുന്നതും ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ പ്ലാന്റ്സ് സെറ്റ് ചെയ്തത്. ഇവിടെയാണെങ്കിൽ വുഡിന് പകരം UPVC Windows ആണ് ബെഡ്റൂംസിലും ലിവിങ് സ്പേസിലും ഒക്കെ നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു കുഞ്ഞു സ്പേസിലാണ് ഇവിടുത്തെ സിറ്റ് ഔട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലപ്പോത്തറ ഫിനിഷിൽ വരുന്ന ഗ്രാനൈറ്റ് ആണ് ഇവിടെ സിറ്റ് ഔട്ടിലും സ്റ്റെപ്സിലും എല്ലാം നൽകിയിട്ടുള്ളത്. ഇവിടെ സിറ്റ് ഔട്ടിലായിട്ട് ഒരു വുഡൻ ചെയറാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഡോറിൻ്റെ ഡിസൈനിങ്. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ മെയിൻ ഡോർ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിൻസ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ സ്റ്റീൽ ഡോറാണ് കേട്ടോ ഇവിടെ മെയിൻ ഡോറായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒറ്റ നോട്ടത്തിലൊക്കെ കാണുമ്പോൾ വുഡൻ ഡോറായിട്ടേ തോന്നുള്ളൂ. ഇപ്പോൾ ഒട്ടുമിക്ക വീട്ടിലും സ്റ്റീൽ ഡോർസൊക്കെ കൊടുത്ത് കണ്ടിട്ടുണ്ട്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നല്ല സുരക്ഷയാണ്. പിന്നെ തടി പോലെ വെയിലത്ത് വളയോ അടയാൻ പ്രയാസം ഉണ്ടാവുകയോ ഒന്നും ചെയ്യൂല. അടക്കണ സൗണ്ട് പോലും കുറവായിരിക്കും. ഈ ഒരു സ്റ്റീൽ ഡോർസിനെ കുറിച്ചിട്ട് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. മെയിൻ ഡോറ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നേരെ കാണുന്ന വ്യൂ ആണ് കേട്ടോ. അത് സ്റ്റെയർ കേസിൻ്റെ ഭാഗമാണ് കാണുന്നത്. എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ലിവിങ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ലിവിങ് സ്പേസിൻ്റെ കോർണറിലായിട്ട് എൽ ഷേപ്പിലുള്ള ഒരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ലിവിങ് സ്പേസിൻ്റെ, സിറ്റ് ഔട്ടിൻ്റെ, ബെഡ്റൂമിൻ്റെ എല്ലാ മെഷർമെൻറ്റും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇവിടേക്ക് നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് ഇവിടെ വിൻഡോസ് നൽകിയിട്ടുണ്ട്. UPVC sliding Windows ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ഇവിടെയാണെങ്കിൽ ഫോൾ സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഡയറക്റ്റായിട്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളതാണ്. ഈ വീട്ടിൽ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഒരു ബെഡ്റൂമുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് TV യൂണിറ്റും ഇവിടെ നിന്നാണ് 2 ബെഡ്റൂമിലേക്കുള്ള ആക്സസ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവിടുത്തെ ഡൈനിങ് സ്പേസ് എവിടെയെന്ന്. ഇപ്പോൾ ഇവിടുത്തെ ഡൈനിങ് ഏരിയ കണ്ടിട്ട് നമുക്ക് 2 ബെഡ്റൂം കാണാം കേട്ടോ. ഈ നേരെ കാണുന്ന ഡോറുണ്ടല്ലോ, അത് ഡൈനിങ് സ്പേസിലോട്ടാണ്. ഇവിടെയാണെങ്കിൽ മുകളിൽ ഗ്ലാസും പിന്നീട് വുഡും നൽകിയിട്ടുള്ള ഡോറാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിൽ കംപ്ലീറ്റ്ലി മാർബിളാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു റെഡിമെയ്ഡായിട്ടുള്ള ടേബിളാണ് കേട്ടോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 6 ചെയറോട് കൂടിയിട്ടുള്ള. ഇവിടെ തന്നെയാണ് ഇവിടുത്തെ വാഷ് ബേസിൻ്റെ യൂണിറ്റും. ടോപ്പിൽ ഗ്ലാസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് വാളിൽ ലൂവേഴ്സ് ഡിസൈനിങ് ആണ് നൽകിയിട്ടുള്ളത്. ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വാനിറ്റി കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ റെഫ്രിജറേറ്ററിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. ഈ ഡൈനിങ് സ്പേസിൽ നിന്ന് നേരെ പോകുന്നത് പിന്നീട് നമ്മൾ ഇവിടുത്തെ കിച്ചണിലോട്ടാണ്. കിച്ചണിലേക്ക് കടക്കുന്ന ഭാഗത്ത് ഒരു ചെറിയ പാർട്ടീഷനൊക്കെ പോലെ ഒരു ഗ്ലാസിൻ്റെ ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ മോൻക്ക് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ്. അപ്പോൾ അവരെ കോൺടാക്ട് ഡീറ്റെയിൽസും പാടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ കിച്ചൺ കബോർഡൊക്കെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ചോയ്സാണ് ഈ ഒരു അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിലിംഗ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ അവരായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഇതാണ് ഇവിടുത്തെ മെയിൻ കിച്ചണ്. ഇവിടെ കാര്യമായിട്ട് അടുപ്പോ കാര്യങ്ങളോ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. ജസ്റ്റ് കബോർഡുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇനി ഈ ഒരു കിച്ചൺ കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടെ ഉണ്ട്. ഇവിടെ നിന്ന് നൽകിയിട്ടുള്ള ഡോറും കിൻസ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സ്റ്റീൽ ഡോറാണ് കേട്ടോ. ഈ ഒരു കിച്ചണിൽ ഫ്ലോറിൽ മാറ്റ് ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഇത് ഇതിനോട് അറ്റാച്ച്ഡ് അല്ല. ഇത് ഒരു GIൻ്റെ സ്ട്രെച്ചർ കൊടുത്തിട്ട് അതിലോട് വിരിച്ചിട്ട് എക്സ്ട്രാ അങ്ങോട്ട് പുറത്തേക്ക് എടുത്തതാണ്. അതും ഇവിടുത്തെ മോന് ചെയ്തിട്ടുള്ള വർക്കാണ്. അവരെ ഡീറ്റെയിൽസും കൂടെ ഞാൻ കൊടുക്കാം കേട്ടോ. ഇവിടെയാണ് വിറകടുപ്പും സ്റ്റൗവും എല്ലാം നൽകിയിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ സിങ്ക് നൽകിയിട്ടുള്ളത്. പിന്നെ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു വാർഡ്രോബ് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അലുമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഒരു വുഡ് ആൻഡ് വൈറ്റ് കളർ തീമിലാണ് കേട്ടോ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ബെഡ്റൂമാണിത്. 10-11 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു വുഡിൻ്റെ ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള വാർഡ്രോബും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ സെക്കൻഡ് ബെഡ്റൂമാണിത്. ഇതും നേരത്തെ അതേ ഒരു സൈസ് തന്നെയാണ്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഒരു മെറ്റൽ സ്റ്റെയർ കേസ് ആണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്സിലും ആ ഒരു ഹാൻഡ് റെയിലിൻ്റെ പിടുത്തത്തിൻ്റെ ഭാഗത്തുമാണ് വുഡന്. ഇവിടെ ആണെങ്കിലും വെന്റിലേഷന് വേണ്ടിയിട്ട് ഒരു സ്ലൈഡിങ് വിൻഡോ നൽകിയിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലാണെങ്കിൽ ഒരു കോമൺ ബാത്റൂമും ഒരു ബെഡ്റൂമുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.